പാലകുറുമ്പ ക്ഷേത്രത്തിൽ നിറവെള്ളിക്കുടങ്ങൾ സമർപ്പിച്ചു. ക്ഷേത്രം അവകാശികളും ഭക്തജനങ്ങളും ചേർന്നാണ് വെള്ളിക്കുടങ്ങൾ സമർപ്പിച്ചത്. പാലകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ അഷ്ടമല്യ സ്വർണ്ണ പ്രശ്നവിധി പ്രകാരം ക്ഷേത്രത്തിലെ അവകാശികളും ഭക്തജനങ്ങളും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ആചാര ലംഘനങ്ങൾക്കും അവകാശ ലംഘനങ്ങൾക്കും പ്രായശ്ചിത്തമായിട്ടാണ് വേറെ വേറെ നിറ വെള്ളിക്കുടങ്ങൾ സമർപ്പിച്ചത്. ചടങ്ങിന് trustee board chairman P Jayarajan, ക്ഷേത്രം മേൽക്കോയ്മ ബാലൻകുട്ടി, കൈക്കാരൻ വാസുദേവൻ, ആശാരി ആവത്താൻ രാജൻ, ചോപ്പൻ പ്രേമൻ തുടങ്ങിയ അവകാശികളും സ്വർണ്ണപ്രശ്നം നടത്തിപ്പ് committee secretary Krishnadas, trustee board മെമ്പർമാരായ സതീശൻ, വേണുഗോപാൽ, പുഷ്പരാജൻ തുടങ്ങിയവരും നേതൃത്വം നൽകി. വെള്ളിയാഴ്ച രാവിലെയാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
ധർമാധാരാധനാധ്യക്ഷാ ധനധാന്യവിവർധിനി വിപ്രപ്രിയാ വിപ്രരൂപാ വിശ്വഭ്രമണകാരിണി.